അങ്ങനെ എൻ്റെ സ്വപ്നം എൻ്റെ കയ്യിലെത്തി. എന്താണെന്നറിയണ്ടേ? അതന്നെ ട്യൂലിപ്പിൻ്റെ ബൾബ്. ഒരുപാട് പ്രാവശ്യം ഞാൻ വാങ്ങാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെടുകയും ഒരു പ്രാവശ്യം പറ്റിക്കപ്പെടുകയും ചെയ്ത അതേ ട്യൂലിപ്പ് തന്നെ കേട്ടോ. പിന്നെ ഇത് മുളയ്ക്കോ ഇല്ലേ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. അത് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് പറയാം. ഇത് ഞാൻ ഡൽഹിയിൽ നിന്നുള്ള ഒരു സൈറ്റിൽ നിന്നാണ് മേടിച്ചിട്ടോ. ഞാനവരെ ഒരുപാട് പഠിച്ചു, നല്ല വിത്തുകളായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ വേറെയും വിത്തുകൾ വാങ്ങിയിട്ടുണ്ട്. അതായത് ഡാലിയ, പിന്നെ ക്ലാർക്കിയ എന്ന് പറഞ്ഞൊരു പൂവ്, പിന്നെ അല്ലിയം മോളി എന്ന് പറഞ്ഞിട്ടുള്ള യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലില്ലി ഫ്ലവറിൻ്റെ വിത്ത് ഒരു ബൾബും, പിന്നെ അതിൻ്റെ കൂടെ നമ്മളെ തുലിപ്പും. തുലിപ്പിൽ പല വിലകളുടെ ഉണ്ട്, പല ഇനങ്ങൾക്ക് പല വിലകളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വില കുറഞ്ഞതാണ് വാങ്ങിയത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ഇനങ്ങളാട്ടോ, ഇനങ്ങളുടെ വിലയാണ്, അല്ലാതെ വിത്തിൻ്റെ ഗുണമേന്മയെ അത് ബാധിക്കുന്നില്ല. വലിയ ബൾബ് തന്നെയാണ് എനിക്ക് കിട്ടിയത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കട്ടെ, അത് ഇവിടെ വിജയിച്ച് കിട്ടുക എന്നുണ്ടെങ്കിൽ ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് നടുക എന്നാണ് പറഞ്ഞത്. എന്നാൽ കുറേ മുമ്പ് ഞാൻ സൈറ്റിൽ കണ്ടിരുന്നു, ഫെബ്രുവരി വരെയൊക്കെ ചിലവർ നട്ടിട്ടുണ്ട്. ഏതായാലും വേനൽക്കാണ് വേനൽക്കാലത്തേക്കാണ് ഇത് പൂവിടുക. എന്തായാലും പരീക്ഷിച്ച് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ. അങ്ങനെ എനിക്ക് ഞാൻ വളരെ സന്തോഷത്തിലാട്ടോ അത് തുറന്നത്. ഇത് കണ്ടില്ലേ, ഓ ഇതിനെ കയ്യിൽ പിടിച്ചപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷം എത്രയാണെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല, അത്രയ്ക്കാണ് കേട്ടോ. എന്തായാലും അതെൻ്റെ കയ്യിലെത്തി, അത് പറഞ്ഞാൽ മതി. ഏതായാലും വളരെ സന്തോഷമായി എനിക്കത് കയ്യിൽ കിട്ടിയപ്പോൾ. ഇനി ഞാനിത് കുഴിച്ചിട്ട് നോക്കട്ടെ. എന്നിട്ടത് അതിൻ്റെ പ്രത്യേക ഇതൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, അതെങ്ങനെ നടണം എന്നും ഏത് മണ്ണ് ഉപയോഗിക്കണമെന്നും ഏത് കാലാവസ്ഥയിലത് സൂക്ഷിക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതേ രീതിയിൽ തന്നെയാണ് ഞാൻ നടാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിലൊരു കാലാവസ്ഥ അതിന് അനുയോജ്യമാണോന്നറിയില്ല. ഏതായാലും ഇപ്പോൾ കുറച്ച് തണുപ്പൊക്കെ ഉള്ളൊരു ടൈമാണല്ലോ സമയത്ത്. ഇതാണ് കേട്ടോ മോളിയല്ലോ, ഒരു വെളുത്തുള്ളി പോലെ ഉണ്ട് അല്ലേ. എന്തായാലും ഞാൻ നട്ടു നോക്കട്ടെ കേട്ടോ. വിത്തുകളൊക്കെ കുറച്ച് കൂടുതലുണ്ട്. ഈ ഡാലിയ മിക്സഡ് വിത്തും പിന്നെ ക്ലാർക്കിയ എന്ന് പറഞ്ഞൊരു പൂവിൻ്റെ വിത്തും മേടിച്ചിട്ടുണ്ട്. ഒക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഏതായാലും ഞാനിതൊക്കെ നട്ട് നോക്കട്ടെ. നട്ടിട്ടത് വിജയിക്കുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പൂവെങ്കിലും എനിക്കൊരു ചെറുതെങ്കിലും വിരിഞ്ഞ് കിട്ടിയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത കൊല്ലം ഞാൻ കൂടുതലായിട്ട് തുലിപ്പും പിന്നെ വേറെ ഡാഫോഡിലൊക്കെ പരീക്ഷിക്കുന്നതായിരിക്കും. ഓക്കെ.